മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി shamna kasim. എന്നാൽ ഇപ്പോൾ മലയാളികൾക്ക് മാത്രമല്ല, യൂട്യൂബ് ചാനൽ ഉപയോഗിക്കുന്ന എല്ലാ സിനിമാ പ്രേക്ഷകർക്കും വളരെയധികം പ്രിയങ്കരിയാണ് ഷംന. എന്നാൽ ഷംന കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി തന്നെ വീഡിയോകളൊന്നും പങ്കുവച്ചിട്ടില്ല. എവിടെയായിരുന്നു ഷംന എന്ന ചോദ്യമാണ് പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത്. പ്രേക്ഷകരെല്ലാവരും അത് തന്നെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ഉത്തരം പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. വിവാഹം കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയതുകൊണ്ട് ജനിച്ചതിന് ശേഷം കുറച്ച് ബിസിയായി പോയെങ്കിലും ഡാൻസ് ഷോകളൊക്കെ തന്നെയും താൻ എപ്പോഴും തന്നാൽ കഴിയുന്നത് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. ഒരു ദിവസം കൂടി എനിക്ക് വന്നു. ഞാനും ഹംദും ഒരുമിച്ച് ആശുപത്രിയിലായി. ഇത് സംഭവിച്ചിട്ട് ഒരു മാസമായി. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പൂർണ്ണമായും ഓക്കെയാണ്. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ആ സമയത്ത് ഞാനൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പങ്കുവച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പ്രാർത്ഥിച്ചു. ഒരുപാട് കമൻറ്റുകൾ വന്നു. ഞങ്ങൾ രണ്ടുപേരും ഓക്കെയാണ്. ദുബായിലായിരുന്നു ഞങ്ങൾ. ആസ്റ്റർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. മമ്മി ഉണ്ടായിരുന്നു കൂടെ. ഹോസ്പിറ്റലിലുള്ള എല്ലാ ജീവനക്കാരും, പ്രത്യേകിച്ച് എന്നെയും ഹംദുവിനെയും പരിചരിച്ച നഴ്സുമാർക്ക് ഒരുപാട് നന്ദി. ചിലപ്പോൾ അങ്ങനെയാണ്, ചില മോശം ദിവസങ്ങളുണ്ടാകും. ദുബായിൽ നിന്ന് ഭയങ്കര ചൂടാണ്. കുറേ ഫീവറൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും കരുതലോടെ ഇരിക്കുക എന്ന് shamna kasim പറയുന്നു. ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്മാനാണ് ഷംനയുടെ ഭർത്താവ് ഷാനിദ് ആസിഫ് അലി. ഷംന കാസിമിൻ്റെ ഭർത്താവിനെക്കുറിച്ച് നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലാകിയിട്ടുണ്ട്. ഷംനയ്ക്ക് സമ്മാനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുകയും എല്ലാം വേണ്ടതെല്ലാം നടത്തി കൊടുക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് താരം. ഭർത്താവിനൊപ്പം ദുബായിലും ഇങ്ങ് നാട്ടിലുമായി ഷട്ടിലടിക്കുകയാണ് ഷംന എന്ന് ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. ആ വിശേഷമെല്ലാം ഇൻസ്റ്റഗ്രാമിൽ താരം പങ്കുവയ്ക്കാറുമുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള താരത്തിനെ പൂർണ്ണ എന്നാണ് അന്യഭാഷാ നാട്ടുകാരൊക്കെ തന്നെ വിളിക്കുന്നത്. അവിടെയുള്ള ആരാധകരാണ് ഷംനയ്ക്ക് കൂടുതലുമുള്ളത്. തൻ്റെ വീഡിയോയിലൂടെ മലയാളം പറയുന്നത് വളരെ കുറവാണ് ഷംന. കൂടുതലും അവർക്ക് മനസ്സിലാവുന്ന മറ്റു ഭാഷകൾ പറയുന്നതാണ് ഷംനയുടെ പതിവ്. ഷംനയുടെ കുടുംബമാണെങ്കിലും ഷാനിദിൻ്റെ കുടുംബമാണെങ്കിലും മതവിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നവരാണ്. എന്നാലും ഷംന തൻ്റെ കരിയറുമായി മുന്നോട്ട് പോകുന്നതിൽ ഷാനിദിൻ്റെ പൂർണ്ണ സമ്മതവും പിന്തുണയുമുണ്ട്. വിവാഹത്തിന് ശേഷം അഭിനയവും ഡാൻസും തുടർന്ന് താൻ shamna kasim പൂർണ്ണ ഗർഭിണിയായിരുന്നപ്പോഴും സ്റ്റേജ് ഷോകൾ ആ പിന്തുണ കൂടെ തന്നെയാണെന്ന് നടി പറയുന്നു. തൻ്റെ ഭർത്താവിൻ്റെ പിന്തുണ തനിക്ക് എപ്പോഴും വലുത് തന്നെയാണെന്ന് താരം പറയുന്നുണ്ട്. താരത്തിൻ്റെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിലുണ്ടായ ചില മോശം ദിവസങ്ങൾ, എല്ലാവർക്കും അത്തരത്തിലുള്ള ദിവസങ്ങൾ ഉണ്ടാകുമെന്നുറപ്പാണ്. എനിക്കുമതുണ്ടായി. എനിക്കും എൻ്റെ മകനും ഒരുമിച്ചാണതുണ്ടായത്. ഒരു മാസം മുൻപാണ് ഷംന കാസിമിനും അങ്ങനെയൊരു സംഭവം ഉണ്ടായതെന്ന് പറയുന്നു. മകനും താനും ഒരുമിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായ ആ ബാഡ് ഡേയ്സിനെ കുറിച്ചാണ് താരം പറയുന്നത്. ബാഡ് ഡേയ്സ് എന്ന് മാത്രമേ അതിനെ വിശേഷിപ്പിക്കാനാകൂ, മറ്റൊന്നും എനിക്കതിനെക്കുറിച്ച് പറയാനാകില്ല എന്ന് ഷംന പറയുന്നു. നടി എന്നതിനപ്പുറം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി shamna kasim ഡാൻസർ എന്ന നിലയിലും അറിയപ്പെടുന്നു. മലയാളത്തിന് ഷംന അർഹിക്കുന്ന അംഗീകാരം കിട്ടാതായപ്പോഴാണ് താരം അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് ചേക്കേറിയത്. തമിഴിലും തെലുങ്കിലുമൊക്കെ അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ലഭിച്ചു. അങ്ങനെ മലയാളികളുടെ അഭിമാനവും ഒരുപോലെ തമിഴും പ്രേക്ഷകർക്കൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്ന പൂർണ്ണയുമായി മാറി താരം. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരമായി മാറാൻ ഷംനയ്ക്ക് വേഗം സാധിച്ചു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.